പിന്നെ അയോധ്യയിലേക്കുള്ള യാത്രയാണ്. മന്നവൻ തന്നെ വന്ദിച്ചപേക്ഷിച്ചതു പിന്നെ വിഭീഷണനായ ഭക്തൻ മുതാ ദാസനാം എന്നെക്കുറിച്ച് വാത്സല്യമുണ്ടേതാനുമെങ്കിൽ അത്രൈവ സന്തുഷ്ടനായി മംഗളദേവതയാകിയ സീതയാ മംഗളസ്ഥാനവും ആചരിച്ചിടണം സ്നാനവും ആചരിച്ചിടണം. മേളമായിന്നു വിരുന്നു കഴിഞ്ഞിങ്ങു നാളെ എങ്ങോട്ടെഴുന്നള്ളിയിടുകയുമാം എന്നു വിഭീഷണൻ ചൊന്നത് കേട്ടുടൻ മന്നവർ മന്നവൻ താനും അരുൾ ചെയ്തു. സോദരനായ ഭരതൻ അയോധ്യയിൽ ആധിയും പൂണ്ടു സഹോദരൻ തന്നോടും എന്നെയും പാർത്തിരിക്കുന്നിതു ഞാൻ അവൻ തന്നോടുകൂടി ഒഴിഞ്ഞ അലങ്കാരങ്ങൾ ഒന്നും അനുഷ്ഠിക്ക എന്നുള്ളതില്ലടോ. ചെന്നൊരു രാജ്യത്തിൽ വാഴുക എന്നുള്ളതും പറഞ്ഞല്ലോ നേരത്തെ, ഒക്കെ അദ്ദേഹം നിരാകരിക്കുക. സ്നാനാശനാദികൾ ആചരിക്കുന്നതും നൂനം അവനോടുകൂടിയേ ആവിതു എന്നു പതിനാല് സംവത്സരം തികയുന്നതെന്നുള്ളതും പാർത്തവൻ വാഴുന്നു. ചെന്നീല ഞാനൻ അന്നു തന്നെ എന്നാൽ അവൻ വന്നിയിൽ ചാടി മരിക്കുമേ പിറ്റന്നാൾ. നിന്നിൽ വാൽ വാത്സല്യമില്ലായ്കയുമല്ലമേ സൽക്കരിച്ചിടും നീ സത്വരം എന്നുടെ മർക്കട വീരരെയൊക്കവേ സാദരം. ആ പ്രീതി അവർക്ക് വന്നാൽ എനിക്കും വരും പ്രീതി, അതിനൊരു ചഞ്ചലമില്ല കേൾ. അതിനാണ് പുഷ്പവിമാനം ഏർപ്പാടാക്കുന്നു. രാക്ഷസരാജാവ് വിഭീഷണൻ പറഞ്ഞതായിട്ട് താല്പര്യപൂർവ്വം രാമൻ പറഞ്ഞു, സമയത്ത് തന്നെ വിമാനം വരുത്തുക. ആ നന്നായി, ആ അതൊക്കെ ആ വിമാനം കയറുക. ശ്രീരാമൻ്റെ ആജ്ഞ അനുസരിച്ച് സേനാസമേതം വിഭീഷണും വാനരന്മാരും ഒക്കെ സുഗ്രീവനും ഒക്കെ കയറുകയാണ്. ആ സംസാരനാശനാനുജ്ഞയാ പുഷ്പകം ഹംസസമാനം സമുൽപ്പതിച്ചു തഥാ നക്തഞ്ചരേന്ദ്ര സുഗ്രീവാനുജ പ്രിയായുക്തനാം രാമനെ കൊണ്ടു വിമാനവും. എത്ര ആൾ കയറിയാലും അവരൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട് പിന്നെ പുഷ്പവിമാനത്തിന്. അതാണ് തിരിച്ചു പോകുന്നത് രസമാണ്. വത്സേ ജനകാത്മജേഷണു വല്ലഭേ സൽസേവിതേ സരസിരുഹലോചനെ പശ്യ ത്രികൂടാചലോത്തമാംഗസ്ഥിതം വിശ്വവിമോഹനമായ ലങ്കാപുരം. യുദ്ധാങ്കണം കാൺകതിൽ അങ്ങ് ശോണിതകർദ്ദമ മാംസാസ്ഥിപൂർണം ഭയങ്കരം അത്രൈവ വാനരാക്ഷസന്മാർ തമ്മിൽ എത്രയും ഘോരമായുണ്ടായി സങ്കരം. അത്രൈവ രാവണൻ വീണു മരിച്ചു എന്നസ്ത്ര എന്നസ്ത്രമേറ്റ് ഉത്തമേ നിന്നുടെ കാരണം. കുംഭകർണൻ മകരാക്ഷനും എന്നുടെ അമ്പുകൊണ്ടത്ര മരിച്ചതു വല്ലഭേ. സേതു വന്ദിച്ചതും കാണിടോ സാഗരേ ഹേതു വന്ദിച്ചത് അതിനു നീയല്ലയോ. സേതുബന്ധം മഹാതീർത്ഥം പ്രിയേ പഞ്ചപാതകനാശനം ത്രൈലോക്യപൂജിതം കണ്ടാലുമുണ്ടാം ദുരിതവിനാശനം കണ്ടാലും അങ്ങ് എന്നത്ര രാമേശ്വരം. എന്നാൽ പ്രതിഷ്ഠ എന്നാൽ പ്രതിഷ്ഠിതനായ മഹേശ്വരൻ പന്നകഭൂഷണൻ തന്നെ വണങ്ങു നീ.
എന്താ അത്? പുഷ്കരനേത്രേ പുരോഭി കാണടോ കിഷ്കിന്ധയാകും കപീന്ദ്രപുരീമിമാം. എന്താ എന്തൊരു സന്തോഷത്തോടുകൂടിയാ. ആ ശ്രുത്വാ മനോഹരം ഭർത്തൃവാക്യം മുതാ പൃഥ്വീസുതയും അപേക്ഷിച്ചു തന്നേരം താരാദിയായുള്ള വാനര സുന്ദരിമാരെയും കണ്ടങ്ങ് കൊണ്ടുപോയി ഇടണം. കൗതൂഹലം അയോധ്യാപുരീവാസിനാം ചേതസി ഭാരമുണ്ടായി വരും നിർണയം. ആ അവിടെ വിഭീഷണന്റെ ഭാര്യയെക്കുറിച്ച് അധികം ഞാൻ പറഞ്ഞിട്ടില്ല, അതുണ്ട് ചരിത്രത്തിൽ വേണ്ടത്ര. വിശ്വൈകനായകൻ ജാനകിയോട് അരുളി ചെയ്തു പാരം പരമാനന്ദ സംയുതം പശ്യ മനോഹരേ ദേവി വിചിത്രമാ മൃശ്രമൂകാചലം ഉത്തുംഗമെത്രയും അത്രൈവ വൃത്രാരിപുത്രനെ കൊന്നതും മുഗ്ധാംഗി പഞ്ചവടി നാം ഇരുന്നേടവും വന്ദിച്ചുകൊള്ളുക അഗസ്ത്യാശ്രമം ഭക്തി പൂണ്ടിന്ദീവരാക്ഷി സുതീഷ്ണാശ്രമത്തെയും ചിത്രകൂടാചലം മട്ടു നാം വാണേടം അത്രൈവ കണ്ടു ഭരതനെ നാമിടോ. ഭദ്രേ മുതാ ഭരദ്വാജാശ്രമം കാൺക ശുദ്ധികരം യമുനാതരശോഭിതം ഗംഗാനദി അതിനങ്ങേ അതിനങ്ങ് ശൃംഗിവേരൻ ഗുഹൻ വാഴുന്ന നാടെടോ. നേരത്തെ ഗംഗാസ്തുതി ഉണ്ടായിരുന്നു സീതയുടെ ഇങ്ങോട്ട് വരുമ്പോൾ, ഞാനത് വിസ്തരിച്ചിട്ടില്ല. ആ ഗംഗാസ്തുതി വളരെ വിശേഷമാണ്. കുറച്ച് വരി വേണമെങ്കിൽ ഇപ്പം പറയാം. വനത്തിലേക്ക് വരുന്ന സമയത്ത് ഗംഗ കടക്കാനായി തോണിയിൽ കയറിയപ്പോൾ സീത ഗംഗയെ സ്തുതിക്കുന്ന ഭാഗം വളരെ ഹൃദയാർജകമാണ്. ചുരുക്കിയെങ്കിലും സുന്ദരിയും ഹൈമവതിയും മന്ദാകിനിയുമായ ഗംഗയെ അഭിവാദനം ചെയ്തുകൊണ്ട് ആപത്തുകളൊന്നും കൂടാതെ ഞങ്ങളെ രക്ഷിക്കണമേ വനവാസകാലത്ത് എന്ന് ആ ഗംഗയോട് സീത പ്രാർത്ഥിക്കുന്നത് അന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല. ഗംഗേ ഭഗവതി ദേവി നമോസ്തുതേ സംഗേന ശംഭുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമോദി നമസ്തേ നമോ മന്ദാകിനി ദേവി ഗംഗേ നമോസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാദരാലിങ്ങു വന്നാൽ ബലിപൂജകൾ നൽകുവൻ രക്ഷിച്ചുകൊള്ളുക നീ ആപത്തുകൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമോസ്തുതേ. എന്താ അതിന് അതിലെ ഹൃദയാർജമത്ത എന്താ നല്ലൊരു സ്തുതിയാണെന്ന് അറിയോ? ഈ തിരിച്ചു പോകുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ സാഹിത്യകൃതികളിലൊക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ആ ശൃംഗിവേരപുരമെത്തുമ്പോഴേക്ക് ഗുഹന്റെ കാര്യം പറഞ്ഞു കൊടുക്കുന്നു, ആ സീതയോട് ഓർമ്മിപ്പിക്കുന്നു. ശൃംഗിവേരപുരമാമതിങ്കലുള്ളിങ്കുതീ മരമിതാ മമ പ്രിയേ ഇങ്ങു വെച്ചു സഖിയാം ഗുഹൻ പുരാ മംഗലാംഗിമണി കണ്ടു നമ്മളെ. ആ ഇങ്കുതി പുണ്യം കൊണ്ടാണല്ലോ ദശരഥന് കർമ്മം ചെയ്തത്. അതൊക്കെ എന്ത് ഗംഭീരമായിട്ട് സാഹിത്യകൃതികളിലുണ്ടെന്നറിയോ. ഗോദാവരി നദിയെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടില്ല, ഗംഗയെക്കുറിച്ച് പറഞ്ഞു. ഗോദാവരി വളരെ ദീർഘമായ പത്ത് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ നീളമുള്ള ഗോദാവരി ദക്ഷിണ ഭാരതത്തിലെ ഗംഗ തന്നെയാണ്. ആ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിലെ ആ ആ ബ്രഹ്മഗിരിയിൽ നിന്നാണ് ഗോദാവരിയുടെ ഉത്ഭവം. കിഴക്കോട്ടൊഴുകിയത് ഗംഗാസാഗരത്തിൽ ചെന്ന് ചേരും. ആ ഗൗതമ മഹർഷിയുടെ തപസ്സിൻ്റെ ഫലമായാണ് ഗംഗാനദി ഉത്ഭ ഗോദാവരി ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതുകൊണ്ടാകാം ഗോദാവരിക്ക് ഗൗതമി എന്നൊരു പേരുണ്ട്. ത്രയംബകേശ്വർ ജ്യോതിർലിംഗം, നാസിക്, പഞ്ചവടി, ആ പൈഠൺ, ആ രാജമഹേന്ദ്ര, ഭദ്രാചലം, ആ ഗുരു ഗോവിന്ദ സിംഗിൻ്റെ സമാധിയുണ്ട് അതിനടുത്ത്, നന്ദേഡ്, കോട്ട, പിന്നെ പല്ലി, പല പുണ്യസ്ഥലങ്ങൾ ഗോദാവരി തീരത്താണ്. പല എന്താ മുസ്ലിം ഇൻവേഷൻ കാലത്തൊക്കെ പരിശുദ്ധിക്ക് മങ്ങലേറ്റിട്ടുണ്ടെങ്കിലും കാര്യമായി തകരാറൊന്നും വന്നിട്ടില്ല. മറോഠ മറാഠ നവോത്ഥാനത്തിൻ്റെ കാലത്ത് ധാരാളം ക്ഷേത്രങ്ങളിവിടെ പുതുക്കി നിർമ്മിക്കപ്പെട്ടു, പുതിയതും നിർമ്മിച്ചു, പല ക്ഷേത്രങ്ങളും പുനരുദ്ധരിച്ചു. ഗോദാവരിയുടെ പോഷക നദികളാണ് വർധ, പ്രാണഹിത, ഇന്ദ്രാവതി, സാബരി, പ്രവര, വൈനാഗംഗ ഇതൊക്കെ. ഗോദാവരി പിന്നെ എന്തോ പിന്നെ ദക്ഷിണ ഭാരതത്തിൽ ഗംഗ തന്നെയാണ് ഗോദാവരി. ആ ഇവിടെ കിഷ്കിന്ധയിലെത്തുമ്പോൾ ഭഗവാൻ പറയണു, താര രമയൊക്കെ കണ്ടിട്ട്, ആ വാനരവീരന്മാർ കുറച്ച് നാളായി ഭാര്യമാരെ പിരിഞ്ഞിരിക്കുകയാണല്ലോ, ഈ മൂന്ന് ലോകത്തിലും എന്നെപ്പോലെ ഭർത്തൃവിരഹ ദുഃഖം അറിഞ്ഞിട്ടുള്ളവരാരുണ്ട്? അതുകൊണ്ട് ഇവരുടെ ഭാര്യമാരെ കൂടി ഇന്ന് നമുക്ക് കൂട്ടിക്കൊണ്ടുപോവാം. ശ്രീരാമൻ്റെ അഭിപ്രായം മനസ്സിലാക്കി വിമാനം പതുക്കെ ഭൂമിയിലേക്ക് താണു. ആ വാനരവീരന്മാരെ, നിങ്ങളെല്ലാവരും പോയി അവരവരുടെ ഭാര്യമാരെ വേഗം വിളിച്ചു വരൂ, ആ സമയമില്ല. അവരൊക്കെ വളരെ സന്തോഷപൂർവ്വം കിഷ്കിന്ധയിലെത്തി താന്താങ്ങളുടെ ഭാര്യമാരെ കൂട്ടി വന്ന് വിമാനത്തിൽ കയറ്റി. പിന്നാലെ വാനരന്മാരും കയറി. സീതാദേവി, താര, രൂമ, വാനര സ്ത്രീകളോ ഓട്ടം, സംഭാഷണം, പുഞ്ചിരി, ഗാഢാലിംഗനം ഒക്കെ വിസ്തരിക്കുന്നുണ്ട് ഇവിടെ. രാജീവനേത്രനും പ്രീതി പൂണ്ടിയിടിനാൻ. ഇനിയാണ് ഹനുമാൻ ഭരത സംവാദം. ഹനുമാനെ അയക്കുന്നതൊക്കെ വാൽമീകി രാമായണത്തിൽ വായിക്കേണ്ടതാണ്. കാരണം നീ അവൻ പറയുന്നതല്ല എന്നെക്ക് അറിയിക്കേണ്ടത്, നീ അവൻ്റെ ഭാവം. കാരണം പതിനാല് വർഷം ഭരണം നടത്തിയ ഒരാൾക്ക് അല്പമെങ്കിലും അതിലൊരു ഒട്ടൽ ഉണ്ടായിക്കൂടാ എന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ എനിക്ക് ആ രാജ്യം വേണ്ട. മൂന്നാമത്തെ തവണയും ഉപേക്ഷിക്കാൻ തയ്യാറാവുകയാണ് രാമൻ. മനസ്സിലായോ? ഇങ്ങനെ ആരെ കാണും ഈ ലോകത്ത്? ഇന്ന് നമുക്ക് അങ്ങനെ ഒരാളെ കണ്ട് കാണാൻ പറ്റുമോ? ദാ ഭരതന്റെ മുഖഭാവം നീ നല്ലതുപോലെ സൂക്ഷിച്ചോളണം. മുഖഭാവം കൊണ്ടും നോട്ടം കൊണ്ടും വാക്കുകൊണ്ടും ഭരതന്റെ ഇംഗിതം ശരിക്കും നീ മനസ്സിലാക്കണം. ഹനുമാനെ ഏൽപ്പിക്കുകയാണ് രാമൻ. ആ സർവകാമ സമൃദ്ധമായ രാജ്യം ആരുടെ മനസ്സിനെ തന്നെ ഭ്രമിക്കുകയില്ല. ഭരതൻ ഒരു വേള രാജ്യാർത്ഥിയാണെന്ന് വരികിൽ അവൻ തന്നെ രാജ്യം വാണുകൊള്ളട്ടെ. അവൻ്റെ ഉദ്ദേശവും നിശ്ചയവും നേരായി അറിഞ്ഞ് ഞങ്ങൾ അധിക ദൂരം വരുന്നതിന് മുമ്പ് തന്നെ നീ വന്ന് ഞങ്ങളെ അറിയിക്കണം. രാമൻ മൂന്നാം തവണയാണ് ഇവിടെ രാജ്യം വെടി തയ്യാറാവുന്നത്. നോക്കൂ, തയ്യാറാവുമല്ല, വെടിയുന്ന തന്നെ. രാമന് അനുജനെ അറിയാഞ്ഞിട്ടല്ല ഇങ്ങനെ പറയുന്നത്. പക്ഷേ സംസ്കാരം സിദ്ധിച്ചവർക്കും അധികാരമോഹം സുലഭമാണ് എന്ന വസ്തുത വ്യക്തമാക്കാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. തിരിച്ചു വന്ന് വിവരങ്ങൾ അറിയിക്കണം എന്നും പറഞ്ഞെങ്കിലും ഹനുമാൻ അപ്രകാരം ചെയ്തില്ല. ഭരതനെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് അനാവശ്യമാണെന്ന് മാരുതിക്ക് തോന്നി. രാമനോട്ട് കാത്തിരുന്നുമില്ല. അധികാരഭ്രമം രാമനെ തീണ്ടിയിട്ടേയില്ല. ഇവിടെ നോക്കൂ, മത്സരമാണ്. എന്തിനു വേണ്ടി? അധികാരത്തിന് വേണ്ടിയല്ല, ത്യാഗം, അതിലാണ് മത്സരം. നമ്മൾ മുമ്പും കണ്ടത്, ചിത്രകൂടത്തിൽ വെച്ച് കണ്ടതല്ലേ. ആ ഹനുമാൻ ഗുഹനെ കണ്ട് വിശേഷങ്ങൾ അറിയിച്ച ശേഷം ആ ഭരതൻ്റെ അടുത്തെത്തി. ഭരതൻ എങ്ങനെയാ? ചീര ജടാധാരിയായി നിൽക്കുകയാണ്. രാമൻ സകുശലം മടങ്ങിയെത്തിയിരിക്കുന്നു എന്ന് വാർത്ത അറിഞ്ഞപ്പോൾ ഭരതൻ ആനന്ദപരവശനായി വീണു. അല്പം കഴിഞ്ഞ് എഴുന്നേറ്റ് ആ കഥകളൊക്കെ വിസ്തരിച്ച് പറയണത്. എന്താണ് പരമാനന്ദം ഭരതനെ അറിയോ? ശത്രുഘ്നനെ വിളിച്ചു. ഈ ശത്രുഘ്നനെ കുറിച്ച് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ശത്രുഘ്നൻ വെറുതെ ഇരിക്കായിരുന്നില്ല, കൊട്ടാരത്തിലിരുന്ന് ഭരണം നടത്തുന്ന ശത്രുഘ്നനായിരുന്നു. ഓർഡറുകൾ ഇടൽ മാത്രമാണ് ഭരതൻ ചെയ്യുന്നത്, ബാക്കിയൊക്കെ ഇംപ്ലിമെന്റേഷൻ മുഴുവൻ ശത്രുഘ്നനാണ്. അമ്മമാരെ അമ്മമാരെയും പിന്നെ ഭാര്യമാരെയും ഒക്കെ പിന്നെ പ്രത്യേകിച്ച് നോക്കുകയും മറ്റേ വലിയ ഉത്തരവാദിത്വമുണ്ട്. അതല്ലേ കേന്ദ്ര സ്ഥലം ഭരണത്തിൻ്റെ. ആ അവിടെ ഭരതൻ പ്രവേശിക്കുന്നില്ലല്ലോ. ആണ് ഭരതൻ മൺകോട്ടക്കൂടെയും വെഞ്ചാമരങ്ങളും എല്ലാം എടുത്ത് രാമപാദുകങ്ങൾ ശിരസിൽ ചേർത്ത് ജ്യേഷ്ഠനെ പ്രതീക്ഷിച്ചു നിൽപ്പാണ് വഴി. രാമനെ കാണാഞ്ഞ് ഹനുമാനോട് ചോദിക്കാം, അപ്പൊ ഭരദ്വാജ അനുഗ്രഹം വാങ്ങി പെട്ടെന്ന് തന്നെ എത്തും, അമാന്തിക്കില്ല എന്ന് ഹനുമാൻ പറയണു. അപ്പോഴേക്കും വാനരസേനയുടെ ആരവം കേൾക്കാറായി. ആ അകലെ ഏതാ പുഷ്പവിമാനം വരുന്നു, കാണാൻ കാണുന്നുണ്ട്. ദാ കൂടുതൽ കൂടുതൽ അടുത്തെത്തി, ദാ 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 അടുത്തെത്തി. വിമാനം നന്ദിഗ്രാമത്തിലെത്തി. ഇതാ രാമൻ. ആളുകൾ ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. ഭരതൻ കൂപ്പുകൈയോട് ജ്യേഷ്ഠനെ മനസ്സാ പൂജിച്ചു. വിമാനം നിലത്തിറങ്ങി. ഭരതൻ വിമാനത്തിൽ കയറി രാമപാദങ്ങൾ വണങ്ങി. രാമൻ ഭരതനെ മടിയിൽ ചേർത്ത് കെട്ടിപ്പിടിച്ചു. ഒന്ന് ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ മനസ്സിൽ അയോധ്യ ഉണ്ടല്ലോ. ആ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞില്ലേ അയോധ്യയെക്കുറിച്ച്. ഞാൻ പിന്നെ അത് അതൊക്കെ വാൽമീകി രാമായണത്തിലുള്ളത് തന്നെയാണ്. അവിടെ ദരിദ്രരുണ്ടായിരുന്നില്ല, അവിടെ പിന്നെ ആയുസിൻ്റെ സ്ഥിതി എല്ലാം രാമായണത്തിൽ പറയുന്നുണ്ട്. ആ ഭരതൻ പേരുവല്ലി ലക്ഷ്മണനെയും സീതയെയും വണങ്ങി. വാനരന്മാരെയൊക്കെ ഭരതൻ ആലിംഗനം ചെയ്തു. വാനരന്മാരൊക്കെ മനുഷ്യരൂപം പൂണ്ടു എന്നവിടെ പറയുന്നുണ്ട്. ഭരതൻ സുഗ്രീവനെ ഭ്രാതാവായി, അഞ്ചാമത്തെ ഭ്രാതാവായി സ്വീകരിക്കുകയാണ് ഭരതൻ. ഞങ്ങൾ നാലല്ല ഇപ്പം അഞ്ചാണ്. വിഭീഷണൻ ചെയ്ത സഹായത്തെ വാഴ്ത്തി. ശത്രുഘ്നനും വന്ന് എല്ലാവരും വണങ്ങി. രാമൻ അമ്മയുടെ കാൽത്തളരി വന്ദിച്ചു. അമ്മയുടെയൊക്കെ മനം കുളിർത്തു. സുമിത്രയും കൈകേയിയും ഒക്കെ വന്ദിച്ച്. ആ ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ. ആ വസിഷ്ഠനെ ചെന്ന് വന്ദിച്ചു. നഗരവാസികളൊക്കെ സ്വാഗതമോദി. ഭരതൻ പാദുകങ്ങൾ കൊണ്ടുവന്ന് രാമപാദത്തിൽ ചേർത്തു. എന്നിട്ട് തൊഴുതുകൊണ്ട് ഉണർത്തിച്ചു. അവിടുന്ന് ഏൽപ്പിച്ച ഇതാ രാജ്യമിതാ ഞാൻ തിരിച്ച് സമർപ്പിക്കുന്നു, ഇന്നെൻ്റെ ജന്മം സഫലമായി. ആ ഇതാണ് ഒരു റിയൽ ട്രസ്റ്റി എന്ന് പറയുന്നത്. അവിടുത്തെ അനുഗ്രഹം കൊണ്ടും ധനവും സേനയും ഗൃഹങ്ങളുമെല്ലാം പത്തിരട്ടി വർദ്ധിച്ചിരിക്കുന്നു. അതൊക്കെ വിസ്തരിക്കുന്നുണ്ട് രാമായണത്തിൽ. ഓ കോശം, ആന എല്ലാം ഓരോന്നോരോന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. രാമഭക്തനായ ഭരതനെ കണ്ട് വാനരന്മാർ ആനന്ദബാഷ്പം പൊഴിച്ചു. വിഭീഷണം കണ്ണുനീർ തൂകി. ഭരതനെ മടിയിലെത്തിക്കൊണ്ട് വിമാനത്തിൽ പിന്നെ ഇവിടത്തേക്ക് പോയി. ഓ വിമ പിന്നെ രാമൻ പുഷ്പവിമാനത്തെ തിരിച്ചയക്കാണ്, പട്ടാഭിഷേകമാണ്. പിന്നെ ഭരതൻ ശിരസിൽ അഞ്ജലിയും വന്ദിച്ചുകൊണ്ട് ജ്യേഷ്ഠനോട് പറഞ്ഞു, എൻ്റെ അമ്മ ആദരിക്കപ്പെട്ടു, അവിടുന്ന് എനിക്ക് രാജ്യം തന്നു, ഞാനിതാ അത് തിരിച്ചു തരുന്നു. ഞങ്ങളെല്ലാം വെറും ഭൃത്യന്മാർ മാത്രമാണ്. കോസലാധിപനായിട്ട് അങ്ങ് തന്നെയാണ് വാഴേണ്ടത്. ആ ഇനി രാമൻ്റെ അഭിഷേകമാണ്. അതൊക്കെ ഗംഭീരമായിട്ട് വിസ്തരിക്കുന്നുണ്ട്. രഘു രഘുനാഥൻ അയോധ്യക്കെഴുന്നള്ളി. അമാത്യന്മാരും പൗരന്മാരും സോദരപരിവാരിതനായ രാമനെ ജയ ജയഘോഷത്തോടെ സ്വാഗതം ചെയ്തു. ബ്രാഹ്മണരും മോദകസ്ഥ പൗരന്മാരും രാമൻ്റെ മുമ്പിൽ രാമൻ ദാ സുഗ്രീവ സഖ്യമൊക്കെ ജോറായിട്ട്. എനിക്ക് എഴുത്തച്ഛൻ എന്താ പറയുന്നത് നോക്കാം നമുക്ക്. അവിടെ അവിടെ എഴുത്തച്ഛൻ പറയുന്നുണ്ടല്ലോ. അയോധ്യ പ്രവേശം. ശത്രുഘ്നനോട് ഭരതകുമാരനും അത്യാദരം നിയോഗിച്ചാൻ അനന്തരം പൂജ്യനാം നാഥനെഴുന്നള്ളുന്ന നേരത്ത് രാജ്യം അലങ്കരിക്കെല്ലാവിടെയും ക്ഷേത്രങ്ങൾ തോറും ബലിപൂജയോടും അത്യാസ്ഥയാ ദീപാവലിയുമുണ്ടാകണം. ആ കഴിഞ്ഞ ദിവസം നമ്മൾ അഞ്ചാം തീയതി ചെയ്തത് തന്നെ ഈ രാമാഭിഷേകം തന്നെയാണ് ചിന്തിച്ചത്. വീണു നമസ്കരിച്ചോർ അനുജന്മാരിൽ ക്ഷോണേന്ദ്രൻ ഉത്സംഗത്തിന് ചേർത്തിയിടിനാൻ കാലമനേകം കഴിഞ്ഞു കണ്ടിയിടിന ബാലകന്മാരെ മുറുകെ തഴുകിനാൻ. ത്യാജ്യമൽ ത്യാജ്യമല്ലൊട്ടും ഭവാനാൽ ഇനി തവ രാജ്യവും ഞങ്ങളെയും ഭുവനത്തെയും പാലനം ചെയ്യുക ഭവാനിനി മറ്റേതും ആലംബനമില്ല കാരുണ്യവാരിധേ. ഇതാണ് അഭിഷേകം. പിന്നെ ഇത്തം പറഞ്ഞ ഭരതനെ കണ്ടവരെത്രയും പാരം പ്രശംസിച്ചു വാഴ്ത്തിനാർ. സന്തുഷ്ടനായ രഘുകുലനാഥനും അന്തർമുദാ വിമാനേന മാനേന പോയി നന്ദിഗ്രാമേ ഭരതാഗ്രമേ. ഓ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും.
എല്ലാവരും എടുത്തെടുത്ത് പറയുന്നുണ്ട്. നാലു സമുദ്രത്തിലും ചെന്നു തീർത്ഥവും കാലേ വരുത്തുക മുമ്പിനാൽ വേണ്ടതും എങ്കിലോ ജാമ്പവാനും അരുൾപുത്രനും അങ്കദന്താനും സുഷേണനും വൈകാതെ സ്വർണകലശങ്ങൾ തന്നിൽ മലയജവർണ്ണേന വായികെട്ടി വാരിയും പൂരിച്ചു കൊണ്ടുവരികെന്ന് അയച്ചോരളവ് അവർ കൊണ്ടുവന്നിടിനാരങ്ങനെ സത്വരം പുണ്യനദീജലം. ആദിത്യരുദ്രവസു പ്രമുഖന്മാരും ആതിഥേയോത്തമന്മാരും അതുനേരം ആശരവംശവിനാശനാക്കിയ ദാശരഥിയെ വെവ്വേറെ പുകഴ്ത്തിനാർ. യജ്ഞഭാഗങ്ങളെല്ലാം അടക്കിക്കൊണ്ട് ആ അങ്ങനെ പോവാ. സിദ്ധസമൂഹവും അപ്പോൾ മനോരഥം സിദ്ധിച്ച മൂലം പുകഴ്ത്തി തുടങ്ങിനാർ. യുദ്ധേ ദശഗ്രീവനെ കൊന്നു ഞങ്ങൾക്കു ചിത്തഭയം തീർത്ത കാരുണ്യവാരിധേ. ധ്യാനിപ്പോർക്ക് അഭീഷ്ടാസ്പദം കണ്ട് കണ്ട ആനന്ദം ഉൾക്കൊണ്ടിരുന്നതെല്ലാവരും ഹാരവും പൂണ്ടു വിളങ്ങിനാൻ ഏറ്റവും മാരുതിയും പരമാനന്ദ സംയുതം അഞ്ജലിയോടും തിരുമുമ്പിൽ നിന്നിടും അഞ്ജനാപുത്രനെ കണ്ടു രഘുവരൻ മന്ദമരികെ വിളിച്ചരുൾ ചെയ്തത് ആനന്ദപരവശനായി മധുരാക്ഷരം. മാരുതോന്തന വേണ്ടും വരത്ത നീ വീര വരിച്ചുകൊള്ളുകേതും മടിയാതെ എന്നതു കേട്ടു വന്ദിച്ചു കപീന്ദ്രനും മന്നവൻ തന്നോട് അപേക്ഷിച്ചരുളിനാൻ. സ്വാമിൻ പ്രഭോ, ശ്രദ്ധിച്ചു കേൾക്കണം. സ്വാമിൻ പ്രഭോ, നിന്തിരുവടി തന്നെ നാമവും ചാരുചരിതവുമുള്ള നാൾ ഭൂമിയിൽ വാഴ്വാൻ അനുഗ്രഹിച്ചിടണം. രാമനാമം കേട്ടുകൊള്ളുവാൻ അനാരതം. രാമജപസ്മരണ ശ്രവണങ്ങളിൽ മാമകമാനസേ തൃപ്തി വരാ വിഭോ. മറ്റു വരം മമ വേണ്ട ദയാനിധേ മുറ്റുമിളക്കമില്ലാതൊരു ഭക്തിയും ഉണ്ടായിരിക്കണമെന്നതു കേട്ടൊരു പുണ്ടരീകാക്ഷൻ അനുഗ്രഹം നൽകിനാൻ. മൽക്കഥയുള്ള നാൾ മുക്തനായി വാഴുക നീ, ഭക്തിയുണ്ടേ വരൂ ബ്രഹ്മത്വവും സഖേ. ജാനകീ ദേവിയും ഭോഗാനുഭൂതികൾ താനേ വരി എന്നനുഗ്രഹിച്ചിരുന്നാൾ. പിന്നെ രാമരാജ്യത്തെക്കുറിച്ച് കുറച്ച് പറഞ്ഞാണ് ഫലശ്രുതി പറഞ്ഞത്. ആ രാജ്യഭാര ഫലം ഒന്ന് പറയണ്ടേ, സമയമുണ്ടോ? ജാനകീ ദേവിയോടും കൂടി രാഘവൻ ആനന്ദം ഉൾക്കൊണ്ടു രാജഭോഗാന്വിതം അശ്വമേധാദിയാം യാഗങ്ങളും ചെയ്തു വിശ്വപവിത്രയാം കീർത്തിയും പൊങ്ങിച്ചു നിശേഷ സൗഖ്യം വരുത്തി പ്രജകൾക്ക് വിശ്വമെല്ലാം പരിപാലിച്ചരുളിനാൻ. വൈധവ്യ ദുഃഖം വനിതമാർക്കില്ലൊരു വ്യാധിഭയവും ഒരുത്തർക്കുമില്ലല്ലോ. സസ്യപരിപൂർണയല്ലോ ധരിത്രിയും ദസ്യുഭയവും ഒരിടത്തുമില്ലല്ലോ. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഈ പിന്നെ ഗുഹൻ. അത് ഞാൻ പറയാൻ വിട്ടുപോയി, അത്രയേ ഉള്ളൂ. അവിടെയൊന്നും യാതൊരു എന്താ പറയുക വർണ്ണവേറ്റിയ വ്യവസ്ഥ എന്നുള്ളതായിട്ട് തോന്നേയില്ല. രാമായണം ഇതുവരെ വായിച്ചെടുത്തവിടെയും. ബാലമരണമകപ്പെടുമാറില്ല കാലേ വർഷിക്കുമല്ലോ ഘനങ്ങളും. രാമപൂജാപരന്മാർ നരന്മാർ ഭൂരാമനെ ധ്യാനിക്കും ഏവരും സന്തതം. വർണ്ണാശ്രമങ്ങൾ തനിക്കും തനിക്കുള്ളതൊന്നും ഇളക്കം വരുത്തുകില്ലാരുമേ. എല്ലാവരുമുണ്ട് അനുകമ്പ മാനസേ നല്ലതൊഴിഞ്ഞൊരു ചിന്തയില്ലാർക്കുമേ.
നല്ലവരുണ്ടാം എവരിലുമെന്നുള്ള അവരിലുമെന്നുള്ളതെല്ലാവരും നിരൂപിച്ചു കൊള്ളേണമേ. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ജാതിനാമാദികൾക്കല്ല ഗുണഗണഭേദമെന്നത്രേ ബുധന്മാരുടെ മതം. നമ്മൾ നേരത്തെ കേട്ടതാ രാമായണത്തിലെ വരികൾ. ഇന്ദ്രിയ നിഗ്രഹം എല്ലാവരുമുണ്ട്, നിന്ദയുമില്ല പരസ്പരമാർക്കുമേ. പിന്നെ ഫലശ്രുതിയോടുകൂടി തീരുകയാണ്. അധ്യാത്മരാമായണം ഇത് എത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനം ചെയ്യുകയിൽ മർത്യൻ ജന്മനാ മുക്തി സിദ്ധിക്കുമതിനില്ല സംശയം. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനം ആരോഗ്യവർദ്ധനം. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതക്കുപദേശിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധിയാ ഗുരുഭക്തി കൊണ്ട് അധ്യയനം ചെയ്യലും മുതാ കേൾക്കലും സിദ്ധിക്കുമെല്ലാം അഭീഷ്ടമെന്നിങ്ങനെ ഒരു കാര്യം പറയാൻ വിട്ടുപോയത് ആ ലങ്കയിൽ വെച്ച് രാമൻ പറയുന്നുണ്ട്, ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. അപ്പൊ ഈ സ്വർണമയീ ലങ്ക, അതായത് ഇതും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം പ്രഭാഷണത്തിൽ പറഞ്ഞാണ് അയോധ്യയിൽ വെച്ച്. എന്ത് സ്വർണമയ്യായാലും തിരക്കായിട്ടില്ല, ജനനീ ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി. എല്ലാ അമ്മമാരും നല്ലത് തന്നെ, എല്ലാവരും നാടും നല്ലത് തന്നെ. നമ്മുടെ അമ്മ, നമ്മുടെ മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു പ്രത്യേകതയുണ്ടല്ലോ. മറ്റെല്ലാം നല്ലത് തന്നെ, അല്ലെന്നല്ല. മാതൃഭൂമി, മാതൃഭാഷ അല്ലേ, ഇതൊക്കെയുണ്ട്. ആ ഇതൊക്കെ അമ്മ തന്നെയാണ്. ആ ആ ദേശഭക്തി നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഈ രാമായണത്തിൽ. ഇനി ഇതാ ഭക്തിയാ പറഞ്ഞടങ്ങി കിളിപ്പൈതലും ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരം ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ യുദ്ധകാണ്ഡം സമാപ്തം. ഇനി ഉള്ള സമയം കൊണ്ട് പറ്റിയാൽ അടുത്ത ദിവസം പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയാം. ഉത്തരരാമായണവും മറ്റുമൊക്കെ പറ്റിയാൽ പറയാം. ആ പിന്നെ രാമഗീത പറയാം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ചിലതൊക്കെ പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യ. ഹരി ഓം.